ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാർ മുഴുവൻ ആളുകൾക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ ദീനിന്റെ ത്വാഅത്തിലായി അവർക്കും ഞങ്ങൾക്കും നീ ദീർഘ ആയുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരിൽ നിന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഖൈറായ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും അവരെയും നിന്റെ ദീനിന്റെ ഇഷ്ടപ്പെട്ട ഖാദിമികളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ, അത്യാഹിതങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, ആക്സിഡന്റുകളിൽ കൊടുക്കല്ലേ അല്ലാ, മാറാവ്യാധി രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ, ജനങ്ങൾ വെറുക്കുന്ന കീറി മുറിക്കുന്ന മാരകമായ രോഗങ്ങൾക്ക് നീ അടിമകളാക്കല്ലേ അല്ലാ. പടച്ചവനെ, ബോധമില്ലാതെ അന്തമില്ലാതെ ഐസുവിലായിക്കൊണ്ട് ദീർഘകാലം കിടക്കുന്ന ശരീരങ്ങളായി ഞങ്ങളുടെ ശരീരങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ നിനക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, മരിക്കുന്നതിന്റെ മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്ത് നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ കാണാൻ മോഹിക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഹബീബായ സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തേജസ്സുറ്റ മുഖം സ്വപ്നത്തിലൊന്ന് കാണാൻ അവിടുത്തെ പാവപ്പെട്ട ഉമ്മത്തികളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ ശഫാഅത്ത് ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാ. അവിടുത്തെ ജിവാറിലെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, നിന്റെ ഹബീബായ മുത്തുനബിയുടെ ഖൈർ ഉമ്മത്തിനെ മുഴുവനും നീ ഐക്യത്തിലാക്കണേ അല്ലാ. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുഴുവൻ പണ്ഡിതന്മാരെയും മുഴുവൻ പണ്ഡിത സഭകളെയും നീ ഒന്നിപ്പിക്കണേ അല്ലാ, നീ ഐക്യത്തിലാക്കണേ അല്ലാ, നീ രഞ്ജിപ്പിലാക്കണേ അല്ലാ, നീ സ്നേഹത്തിലാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ട് ഘടകങ്ങളെയും നീ ഐക്യത്തിലാക്കണേ അല്ലാ, നീ ഒന്നിപ്പിക്കണേ അല്ലാ, നീ യോജിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ, നിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ദീർഘകാലം നേതൃത്വം നൽകാൻ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെ, മഹാനായ ശൈഖുനാ ഖമറുൽ ഉലമ ഉസ്താദ് ഉൾപ്പെടെ മുഴുവൻ നേതാക്കൾക്കും നിന്റെ ദീനിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ.
നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ദീർഘായുസ് കൊണ്ട് ഞങ്ങൾക്ക് മേൽ നീ കാരുണ്യം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങൾ കാണാൻ മോഹിക്കുന്ന നിന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ മുന്നിലെത്താനും അവിടുത്തെയോട് വിനീതമായി നിന്നുകൊണ്ട് സലാത്ത് ചൊല്ലാൻ, സലാം പറയാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഒരു മനുഷ്യൻ അവന്റെ ജീവിതകാലം മുഴുവൻ ചെയ്തതായ പാപങ്ങൾ നിന്റെ വിശുദ്ധിയുടെ ഗേഹമായ കഅബാലയത്തിന്റെ മുന്നിൽ കാലുകുത്തുന്നതോടുകൂടെ നീ മാപ്പ് ചെയ്തു കൊടുക്കുമെങ്കിൽ ആ വിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിലെത്താൻ, ഞങ്ങളുടെ കടലഭാരങ്ങൾ ഇറക്കി വെക്കാൻ, ഞങ്ങളുടെ മുഴുവൻ പാപങ്ങളും പൊറുപ്പിക്കാൻ നിന്റെ വിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിലെത്താൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് ലഭിച്ചവർക്ക് വീണ്ടും വീണ്ടും തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ എപ്പോഴും മരിക്കുകയാണെങ്കിലും പൂർണ്ണമായ ഈമാനോടെ കലിമത്തു തൗഹീദ് ഉറക്കെ ചൊല്ലി നിന്റെ സ്വർഗം കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ സന്തോഷമുള്ള മുഖം കണ്ടുകൊണ്ട് യാത്ര പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഖബറിൽ വെച്ചുകൊണ്ട് ശിക്ഷയില്ലാത്ത മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതായിരിക്കുന്ന അദ്കാറുകൾ, സ്വലാത്തുകൾ, തഹ്ലീലുകൾ, ഇസ്തിഗ്ഫാറുകൾ, മദ്ഹുകളെല്ലാം ഖിയാമത്ത് നാൾ വരെ ഖബറിൽ ഞങ്ങൾക്ക് ഈനാസിൽ കൂട്ടുകാരനായ രൂപത്തിൽ നീ എത്തിച്ചു നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നീ മഹ്ശറയിൽ രക്ഷിക്കണേ അല്ലാ. അർശിന്റെ നിഴല് നൽകണേ അല്ലാ. വലം കയ്യിൽ കിതാബ് നൽകണേ അല്ലാ. നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന സമയത്ത് നന്മ കരം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗം നരകത്തിലേക്കും എന്ന് പറഞ്ഞ് തിരിക്കുന്ന ആ ഭീതിജനകമായ സമയത്ത് നിന്റെ സ്വർഗത്തിലേക്ക് പോകുന്ന നിന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരിക്കലും തന്നെ നിന്റെ കത്തിക്കാളുന്ന നരകത്തിന്റെ വിറകുകളാക്കി അഫാകളായ ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അല്ലാ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളെ എങ്ങാനും നീ ശിക്ഷിച്ചാൽ നീ ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല, നിന്റെ നീതിക്കെതിരല്ല. സാധുക്കളായ ഞങ്ങൾ നിന്റെ പാവപ്പെട്ട അടിമകളാണ്. ഞങ്ങളുടെ മേലിൽ എന്ത് ചെയ്യാനും അധികാരമുള്ളവനാണ് റബ്ബേ നീ. എല്ലാം ഞങ്ങൾ നിന്റെ മുന്നിൽ ഇതാ സമർപ്പിക്കുകയാണ് അല്ലാ. ഞങ്ങളോട് നീ കാരുണ്യം കാണിക്കണേ അല്ലാ. ഞങ്ങളോട് നീ കാരുണ്യം കാണിക്കണേ അല്ലാ.
ഞങ്ങളോട് നീ കാരുണ്യം കാണിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളോ ഞങ്ങൾ ചെയ്ത ഇബാദത്തുകളോ നീ ചെയ്തു തന്ന അനുഗ്രഹത്തിന്റെ ഒന്നിനു പോലും വേർപാടിലാവുകയില്ലെന്ന് സാധുക്കളായ ഞങ്ങൾക്കറിയാം. പക്ഷേ സാധുക്കളായ ഞങ്ങൾ നിന്നിലുള്ള പ്രതീക്ഷ മാത്രമാണ് റബ്ബേ. ഞങ്ങളുടെ പ്രതീക്ഷ നീ തകർക്കരുത് അല്ലാ. ഞങ്ങളുടെ പ്രതീക്ഷ നീ നിറവേറ്റി തരണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ മഹാന്മാരായ ഞങ്ങളുടെ മുൻഗാമികളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ശുഹദാക്കൾ, ഉലമാക്കൾ, പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ, മുഹിബ്ബീങ്ങൾ, മുത്തഖീങ്ങൾ, ആശിഖീങ്ങൾ, മുഴുവൻ ആളുകളും നിന്റെ സ്വർഗത്തിലേക്ക് വരികയായി നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലൊന്നും പെടുത്താൻ പറ്റാത്തവരാണെങ്കിലും അവരുടെ അവസാനത്തവരായിക്കൊണ്ടെങ്കിലും ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ നീ നിന്റെ നരകം കൊണ്ട് ശിക്ഷിക്കരുത് അല്ലാ. നിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ അനുഗ്രഹം കൊണ്ട്, നിന്റെ ഉദാരത കൊണ്ട് ഞങ്ങൾക്ക് നീ സ്വർഗം വുജൂബാക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ സ്വർഗാവകാശികളാക്കണേ അല്ലാ. ഉസ്താദുമാരെ സ്വർഗാവകാശികളാക്കണേ അല്ലാ. നേതാക്കന്മാരെ സ്വർഗാവകാശികളാക്കണേ അല്ലാ. സംഘടനാ പ്രവർത്തകന്മാരെ സ്വർഗാവകാശികളാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ ചുറ്റുപാടുകളും മാറ്റിവെച്ചുകൊണ്ട് നിന്റെ മഹാന്മാരായ അസ്ഹാബുൽ ബദറിനെ സ്നേഹിച്ചുകൊണ്ട് മഹത്തായ ഈ ഒരു മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും നീ സ്വർഗാവകാശികളാക്കണേ അല്ലാ.